എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് യോഗേർട്ടാണ് കേട്ടോ. എങ്ങനെ ഈസി ആയിട്ട് വീട്ടിൽ Yogurt ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഈ Yogurt ഉണ്ടാക്കാനായിട്ട് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒരു 1/2 ലിറ്ററിൻ്റെ പാലും അതുപോലെ തന്നെ മിൽക്കി മിസ്റ്റിൻ്റെ ഞാൻ ഏതെങ്കിലും ഒരു Yogurt, മിൽക്കി മിസ്റ്റോ ഏതെങ്കിലും ഒരു ബ്രാൻഡ് ആയിക്കോട്ടെ, അതിൻ്റെ ഒരു യോഗേർട്ടും. ഇതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. നമുക്കിനി അത് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. പാല് ഞാൻ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാലൊന്ന് തിളപ്പിക്കാം. തിളച്ചതിന് ശേഷം നമുക്കൊരു 2 മിനിറ്റ് കൂടിയും ഒന്നും കൂടിയും ചൂടാക്കണം. അതൊന്ന് കുറുകാൻ വേണ്ടിയിട്ടാണ് പാല്. അപ്പം നമുക്കൊന്ന് തിളപ്പിക്കാം. പാല് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 2 മിനിറ്റ് കൂടി നമുക്കിതിനെ ചൂടാക്കാം. അപ്പോൾ പാലൊന്ന് കുറുകും, അപ്പോൾ ഒന്ന് കട്ടിയാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കൊരു 2 മിനിറ്റ് കൂടിയും ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ചൂടാക്കാം. ഇതിന് എടുത്ത പാത്രങ്ങളാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എടുത്ത സ്പൂണും അതുപോലെ തന്നെ ഈ ബൗളും ചുടുവെള്ളത്തിൽ ഞാൻ കഴുകിയെടുത്തതാണ്. അല്ലെങ്കിൽ നമുക്ക് കഴുകി ഉണങ്ങിയെടുത്ത പാത്രങ്ങൾ മാത്രമാണ് നമുക്കിതിന് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് കേട് വന്നു പോകും. ഇനി നമുക്ക് ഓഫ് ചെയ്ത് പാലൊന്ന് ചൂടാറാനായിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ നമ്മുടെ പാലൊക്കെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു 10 മിനിറ്റോളം തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളുടെ അവിടെയുള്ള കാലാവസ്ഥ അനുസരിച്ചിട്ടാണ് കേട്ടോ ചൂട്. പാല് തണുത്തു കേട്ടോ. ഞാനൊരു 10 മിനിറ്റ് പാലിനെ ഞാൻ തണുപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചെറു ചൂടോടുകൂടിയാണ് കേട്ടോ, അതായത് നമുക്ക് കയ്യിൽ ഇങ്ങനെ ഒഴിക്കും, ഇങ്ങനെ കയ്യിലൊഴിക്കുമ്പോൾ നമുക്ക് കയ്യിലിങ്ങനെ പിടിക്കാൻ പറ്റണം ആ ഒരു ചൂട്. ആ ഒരു ചൂട് പാലിന് വേണം. ആ ഒരു സമയത്ത് നമുക്കതിനെ നല്ലൊരു ഗ്ലാസ് ബൗളിലേക്കോ ഏതെങ്കിലും നല്ലൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒന്നില്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം കൊണ്ട് ഒന്ന് കഴുകിയെടുത്ത പാത്രമായിരിക്കണം, അല്ലെങ്കിൽ വെള്ളമൊന്നും ജലാംശമൊന്നും ഉണ്ടാവാൻ പാടില്ല പച്ചവെള്ളമാണെങ്കിൽ. ഇനി പാലിലോട്ട് നമുക്ക് നിങ്ങളുടെ കയ്യിൽ ഏത് യോഗേർട്ടാണ് ഉള്ളതെന്ന് വെച്ചാൽ ആ Yogurt, എന്നാൽ ഫ്രൂട്ട് യോഗേർട്ടൊന്നും പറ്റില്ല കേട്ടോ, സാധാ പ്ലെയിൻ യോഗേർട്ടായിരിക്കണം. അതൊരു 3 സ്പൂൺ നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മിൽക്കി മിസ്റ്റിൻ്റെ ഗ്രീക്ക് യോഗേർട്ടാണ് കേട്ടോ. ഫ്രൂട്ട് യോഗേർട്ടല്ല, ഗ്രീക്ക് യോഗേർട്ടാണ്. നോർമൽ യോഗേർട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനെ ഒരു 3 സ്പൂൺ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. കട്ടയായിട്ട് കിടക്കണ്ടാവും, അപ്പോൾ അതൊന്ന് അലിയാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന്ന് ഞാൻ ഒന്നും മാറ്റിയിട്ടില്ല കേട്ടോ, പാടെ ഒന്നും മാറ്റിയിട്ടില്ല. ആ പാൽ അതുപോലെ തന്നെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് Yogurt ആവാനായിട്ട് നമുക്കിത് മൂടി വെക്കാം.
അപ്പോൾ നിങ്ങളുടെ അവിടെയുള്ള ക്ലൈമറ്റിനനുസരിച്ചിട്ട് ഇത് Yogurt ആവുന്ന ടൈമിന് ചിലപ്പോൾ സമയമെടുക്കാം, ചിലപ്പോൾ പെട്ടെന്നാവാം. ചൂടുകാലമാണെങ്കിൽ പെട്ടെന്നാവും. ഇതിപ്പോൾ നല്ല മഴയുള്ള സമയമാണ്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്നാവില്ല, പതുക്കെ തന്നെ ആവുള്ളൂ. അപ്പോൾ നമുക്കൊരു ദിവസം വെയിറ്റ് ചെയ്യാം ഇതാവാനായിട്ട്. അപ്പോൾ നമ്മുടെ Yogurt റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു 1 ഡേ ഫുള്ള് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ടോ, നല്ല തിക്കായിട്ടുണ്ട്, നല്ല കട്ടിയുണ്ട്. ഇതുണ്ടോ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല കട്ടിയാണ്. ഇതാട്ടോ നമ്മുടെ Yogurt കണ്ടോ, നല്ല കട്ടിയുണ്ട്, നല്ല ടേസ്റ്റിയാണ്. കാരണം ഇപ്പോൾ മഴയായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ 1 ഡേ വെച്ചത്, അല്ലെങ്കിൽ കുറച്ചും കൂടിയും ചൂട് സമയമാണെങ്കിൽ കുറച്ചും കൂടി പെട്ടെന്നാവും. ഇതിപ്പോൾ മഴയുള്ള ക്ലൈമറ്റ് ആയതുകൊണ്ടാണ് ഒരു 1 ഡേ വെച്ചത്. 1 ഡേ കൊണ്ട് ഇതാ ഫുൾ സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള യോഗേർട്ടാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല കട്ടിയാണ്. നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ അതേപോലെ ഇരിക്കും കണ്ടോ. നമുക്ക് ചോറിൻ്റെ ഒപ്പം കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ചോറിനൊപ്പം എന്തെങ്കിലും ഒരു ഉപ്പേരി കൂടി കൂട്ടി കഴിച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. അത് നിങ്ങളെല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചോറും അതുപോലെ തന്നെ ഈ യോഗേർട്ടും ഒരു ഉപ്പേരിയും ഒരു അച്ചാറുണ്ടെങ്കിൽ അടിപൊളിയാണ് കോമ്പിനേഷൻ. നമുക്ക് ഈ Yogurt ഉണ്ട്, ഫ്രൂട്ട്സൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. പിന്നെ അത് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് പോലെയും ഡിന്നർ പോലെയൊക്കെ കഴിക്കാൻ വളരെ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. യോഗേർട്ടിൽ അപ്പം ഞാൻ മാമ്പഴത്തിനെ ക്യൂബ്സാക്കി അരിഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. നിങ്ങളുടെ കയ്യിലുള്ള എന്ത് ഫ്രൂട്ട്സാണെന്ന് വെച്ചാൽ നമുക്കത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ളത് മാമ്പഴം ആയതുകൊണ്ട് ഞാൻ മാമ്പഴം എടുത്തത്. സ്ട്രോബെറിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ബെറീസോ ഒക്കെ നമുക്ക് ഇതിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഈ യോഗേർട്ടിൻ്റെ. കൂടാതെ കൂടുതൽ വീഡിയോ കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റും ചെയ്യണം.